B J P അഭിഭാഷകന്റെ വാ അടപ്പിക്കുകയാണ് സുപ്രീം കോടതി chief justice D Y Chandrachud. Electoral bond വിഷയത്തിൽ സുപ്രീം കോടതി നിലപാടിനെതിരെ തട്ടിക്കയറിയ ബി ജെ പി അഭിഭാഷകനോട് ഇത് കോടതിയാണ്, അല്ലാതെ നിങ്ങൾക്ക് വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറയാവുന്ന ഹൈഡ് പാർക്ക് കോർണർ മീറ്റിംഗ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇവിടെ ശബ്ദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വാ അടപ്പിക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ്. ഇലക്ട്രൽ ബോണ്ട് കേസിലെ സുപ്രധാന വിധിക്ക് ശേഷം എസ് ബി ഐ അപൂർണമായ ഡാറ്റ നൽകിയെന്ന് വാദിച്ച ഹർജികൾ ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ച സമയത്താണ് നാടകീയ സംഭവങ്ങൾക്ക് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. അഭിഭാഷകനായ മാത്യൂസ് നെടുമ്പാറയും ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും തമ്മിലായിരുന്നു വാക്കേറ്റമുണ്ടായത്. ഇലക്ട്രൽ ബോണ്ട് നയപരമായ കാര്യമായതിനാൽ കോടതിക്ക് ഇടപെടാനുള്ളതല്ല എന്നായിരുന്നു ബി ജെ പി അഭിഭാഷകന്റെ വാദം. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കോടതി ഇടപെട്ടത് തന്നെ വിവരാവകാശത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ്, ഇവിടുത്തെ പൊതുജനങ്ങൾ അറിയേണ്ട കാര്യമാണ് എന്ന നിലയിലായിരുന്നു. അത് പക്ഷേ ബി ജെ പി അഭിഭാഷകന് മാത്രം ബാധകമല്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് കേട്ടില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് നയപരമായ വിഷയം കോടതിക്ക് ഇടപെടാനാവില്ല എന്ന വിചിത്രവാദവുമൊക്കെയായി നെടുമ്പാറ കോടതി മുറിയെ ഇളക്കി മറിക്കാൻ തുടങ്ങിയതും. എന്നാൽ നെടുമ്പാറ സംസാരിക്കവെ അല്പനേരം നിർത്തിയ ശേഷം ബെഞ്ച് പറയുന്നത് കേൾക്കാൻ ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ നെടുമ്പാറ അടങ്ങിയില്ല. അഭിഭാഷകൻ എന്നുള്ളത് മാറ്റിപ്പിടിച്ച് ഞാൻ ഒരു പൗരനാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് നെടുമ്പാറ താൻ സംസാരിക്കുന്നത് അങ്ങ് തുടരുകയായിരുന്നു. എന്നാൽ ശബ്ദിക്കരുത് എന്ന ഒറ്റ വാക്കിൽ ചീഫ് ജസ്റ്റിസ് നെടുമ്പാറയുടെ വാക്ക് അടപ്പിക്കുകയായിരുന്നു. ഇതോടെ പത്തിമടക്കി ഞാൻ ശാന്തനാണ് എന്ന് പ്രതികരിക്കേണ്ടുന്ന അവസ്ഥയിലായി അദ്ദേഹം. തുടർന്ന് ചീഫ് ജസ്റ്റിസ് മറുപടിയിൽ കോടതി ഒന്നടങ്കം നിശബ്ദവുമായി. ഇത് ഹൈഡ് പാർക്ക് കോർണർ മീറ്റിംഗ് അല്ല, തോന്നിയതുപോലെ പറയാൻ പറ്റില്ല. തങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു അപേക്ഷ ഫയൽ ചെയ്യണം, അത് ഇമെയിലായി അയക്കണം, അതാണ് ഈ കോടതിയുടെ നിയമമെന്ന് അടിവരയിട്ട് ചീഫ് ജസ്റ്റിസ് പറഞ്ഞവസാനിപ്പിച്ചതോ പുകിലുണ്ടാക്കാൻ ശ്രമിച്ച നെടുമ്പാറയ്ക്ക് മറ്റു മാർഗമില്ലാതെ അടങ്ങേണ്ടി വന്നു. ഇവിടെ നെടുമ്പാറ മുൻകാലങ്ങളിൽ നേരിട്ട കോടതി അലക്ഷ്യ നടപടിയെക്കുറിച്ചും ബെഞ്ച് ഒന്ന് ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് അഡ്വക്കേറ്റ് നെടുമ്പാറയെ കോടതി അലക്ഷ്യത്തിന് സുപ്രീം കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. കോടതി അദ്ദേഹത്തെ മൂന്ന് മാസം തടവിന് ശിക്ഷിക്കുകയും ഒരു വർഷത്തേക്ക് സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തിരുന്നു. അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയും ചെയ്തതോടെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ, എന്നെ വെറുതെ വിടൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെയാണ് ഇല്ല ഇല്ല ഞാൻ ശാന്തനാണ് എന്ന് നെടുമ്പാറയ്ക്ക് പറയേണ്ടി വന്നതും.
Made my, I've made myself clear.
No, my lord, the entire, the entire judgment has,
I have emailed
One second, you wait. One at a time. Sorry, Mister Rohatgi. Yes.
no, my lord, my submission is the entire judgment has been rendered behind the back of the public at large. This judgment doesn't constitute res judicata.
Mister Uh, Mister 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 Nedumpara, one second.
This judgment doesn't constitute constructive res judicata. Yes.
One second.
The, the, this judgment is void.
One second. Please listen to me. You're not, one second.
It is, I am a citizen of this country.
One second.
Yes.
Don't shout at me.
No, no, I am very soft.
Please listen to me.
Yes.
This is not a Hyde Park corner uh, meeting, okay? You are in the court.
Yes.
You want to move an application?
No, my lord.
File an application. What I told Mister Rohatgi applies to you.
No, my lord, the question is, my lord, that this, uh, my, my, my friend has come.
There's no question you've got Mister Mister Nedumpara, one second.
Yes.
You've got my decision as Chief Justice. We are not hearing you. If you want to file an application, file an application, move it on the email. That's the rule in this court. No further.
No, my lord, we will, we will go by what your lordship says.
That's all, please. That's all.
Wha- Whatever your lordship says, we will go by that.
Do you want another contempt notice?
No, my lord, your lordship will go by whatever your lordship says.
You have had enough of it at Bombay.
We only, I have said what I wanted to say. That this judgment is rendered behind the back of the people of this country. It doesn't bind us, it doesn't, doesn't constitute us.
Please, please, please do not, please, once we have said no, please move the application by email.
It is not a representative proceedings at all. I all we accept what your lordship says.
Do not, do not con- continue and persist.
Yes, I only said it was not a representative proceeding.
Nedumpara, you are interfering, you are obstructing in the administration of justice.
All the way come from Kerala.
Hello, my lord?
You are obstructing in the process of administration of justice.
No, my lord, we are part of, because the entire judgment is against the, behind the back of these people. Parliament has been rendered irrelevant.
Please, that's all, that's all. We heard that, please, that's all.
My lord, let us speak.
You made it.
We, we, we are in a democracy.
We will not hear you till you move, follow the procedure prescribed.
My lord, we are filing it. We are filing it.
Please do that.
We, we came to know that the matter was listed yesterday at ten o'clock.
Please do, we'll consider it afterwards. That's it. I
My friend came from Kerala to take a, took a uh, one o'clock flight.
I have not uh, last
Be kind to us. Be kind to us.
That's all, please. We will not hear that.
mostly in, in democracy.
Please call for the application.
The, the
Please call.